Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മയും വരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഞാനും ഋതു അവിടെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു വീഡിയോ എടുക്കാൻ. പിന്നെയാണ് ഞാൻ വിചാരിച്ചത് എൻ്റെ അച്ഛനെയും അമ്മയും ആരും കണ്ടിട്ടില്ല വലുതായിട്ട് വീഡിയോയിൽ. അങ്ങനെ പെട്ടെന്ന് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇറങ്ങി വന്ന്, അച്ഛൻ ഓൾറെഡി ഇറങ്ങി വന്നു, അതിനുശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓടി അമ്മ വന്ന ഉടനെ ഓടി ഋതു പോയിട്ടുണ്ട് അടുത്ത്. സത്യം പറഞ്ഞാൽ അവൾ ആകാംക്ഷയിലിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അച്ഛൻ മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എന്താ മാല, സ്ലൈഡ്, ബോ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കോൾ വഴി അവൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുക ആൾ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് ഒന്ന് വീഡിയോയിലൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഋതു കാണിക്കുന്നില്ലായിരുന്നു ആദ്യം. പിന്നെ ഓ ഭാഗ്യം ഉത്തുപ്പൂരെങ്കിലും കാണിച്ചു തന്നു. പിന്നെ ബാക്കിയൊന്നും കാണിക്കുന്നില്ല, അവൾ ഒളിപ്പിച്ച് വെച്ചു, ഒന്നും കാണിച്ചു തന്നില്ല. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അവരെന്ത് കൊണ്ടുവന്നു, കവറിൽ എന്താണ് എന്നറിയാനുള്ള ഒരു ഇതാണ് കേട്ടോ. ഓൾറെഡി അവൾ ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിച്ചു. അതിനുശേഷം അടുത്തെന്തോ എന്തോന്ന് ഇങ്ങനെ തപ്പി നോക്കുക. സത്യം പറഞ്ഞാൽ അവൾ അവൾക്ക് മാത്രമല്ല എനിക്കും ഇതുപോലത്തെ കുറച്ച് കുരുട്ട് പണികളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അമ്മ അച്ഛൻ അല്ലാതെയും ആരെങ്കിലും ഇതുപോലെയൊക്കെ ഗസ്റ്റ് വന്നാലുണ്ടല്ലോ, അവർ പോയിട്ട് അവരെന്താ അതിൽ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാൻ ഭയങ്കര ഒരു ഒരെന്താ കൊതിയാണ്. കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നും പറയാം. അങ്ങനെ നമ്മൾ ഋതു ഞാനും കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ട്, എല്ലാവരും കൂടെ ഷെയർ ചെയ്തു. അതിനുശേഷം അപ്പോൾ നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്നപ്പോൾ തന്നെ ഏകദേശം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അച്ഛനും അമ്മയും കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവിടെ ആണെങ്കിൽ ഞാനും അമ്മയൊന്നും കറക്റ്റായിട്ട് ഫുഡൊന്നും കഴിക്കില്ല, നമുക്ക് തോന്നിയ സമയത്തൊക്കെ കഴിക്കും. അങ്ങനെ നമ്മൾ ഫുഡ് എന്താ ഇങ്ങനെ വിളമ്പുവാണ് കേട്ടോ. നിങ്ങൾ പണ്ടൊക്കെ നമ്മളിതുപോലെ ശബരിമലയിൽ നിന്ന് ആരെങ്കിലും പോയിട്ട് വരാൻ കാത്തിരിക്കും, ഇതുപോലെ വളയും മാലയും കമ്മലും. പക്ഷേ ഇപ്പോഴുള്ള കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു കുറവാണെന്ന് തോന്നുന്നു. പക്ഷേ മലയ്ക്ക് പോയിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്ന, പണ്ടൊക്കെ ഇങ്ങനെ കയ്യിലൊക്കെ കെട്ടാനുള്ള ഒരു ബാൻഡൊക്കെ കൊണ്ടുവരുമായിരുന്നു. പക്ഷേ അച്ഛൻ അത് വാങ്ങിയിട്ട് വന്നില്ല. ഋതുവിന് മാല ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നോളൂ. പിന്നെ ശബരിമല പോയാലും മെയിൻ ശബരിമലയിൽ പോയാൽ നമ്മുടെ മെയിനായിട്ട് നമ്മൾ നമ്മൾ ആ പൊരിയും അരവണയാണ് എനിക്ക് മെയിനായിട്ട് ഇഷ്ടം. പിന്നെ അവിടുത്തെ ഉണ്ണിയപ്പം. എനിക്ക് ബാക്കിയുള്ള ഉണ്ണിയപ്പമൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഈ ശബരിമലയിലെ ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല പല്ലും പോവും കടിച്ചാൽ, അത് വേറൊരു കാര്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് എല്ലാവരും കൂടെ കൂടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഋതു വരുന്നില്ല ഫുഡ് കഴിക്കാൻ, അവൾ അവിടെ നിന്ന് കഴിക്കാം പിന്നെ കഴിക്കാം പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു നമ്മൾ ഫസ്റ്റ് ഏതായാലും അവൾ കഴിച്ചൊക്കെ അവൾക്ക് കൊടുത്തു വരുമ്പോൾ തന്നെ ഒരു മണിക്കൂർ കഴിയും, അതിനേക്കാളും നമ്മൾ ഫസ്റ്റ് കഴിച്ചിട്ട് അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾ അപ്പോൾ ബാക്കി ഇരുന്ന് അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞാൻ ഇങ്ങനെ കഴിക്കുന്ന ഓരോ പോസ് കാണിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു, അതാണ് സത്യം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഋതുവിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ക്യാമറ കാണുമ്പോൾ അവൾക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ, ക്യാമറ മാറ്റാനൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതാരെന്ന് കണ്ടോ? ഇതെൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ മെയിൻ പരിപാടി ഇവിടെ വന്നിട്ടുള്ളതാണ് ലുഡോ കളിക്കുന്നത്. എന്ന് വെച്ചാൽ അച്ഛന് ബോറടിക്കും, അപ്പോൾ അച്ഛൻ ലുഡോ ആണ് എന്നും വന്നിട്ടുള്ള എന്നുമുള്ള പരിപാടിയാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് വീട്ടിലിരുന്ന് ലുഡോ കളിക്കുകയാണ്. ഓഹ്, എല്ലാത്തിലും ജയിച്ചൊക്കെ ആൾ വരുന്നുണ്ട്. അങ്ങനെ ഋതുവിൻ്റെ അടുത്ത് പറയാണ്, കണ്ടോ അപ്പാപ്പ ഇരുന്ന് ലുഡോ കളിക്കുന്ന കണ്ടോ ഋതു എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഋതുവിന് ക്യാമറ കണ്ടപ്പോൾ ഇപ്പോൾ ഇളവി നിൽക്കുക അങ്ങനെ. ഓ, ഭയങ്കര സ്നേഹം, കെട്ടിപ്പിടുത്തം. പിന്നെ ഞാൻ പിന്നെ ഋതു അച്ഛൻ്റെ തോളിൽ കയറി ഇരിപ്പുണ്ട്. എടി ഞാൻ പറഞ്ഞു ഇറങ്ങ് ഇറങ്ങ്, ഇത് എൻ്റെ അച്ഛനാണ് നിൻ്റെ അച്ഛനല്ലെന്ന് പറഞ്ഞപ്പോൾ അവൾക്കിങ്ങനെ അവളെന്നെ ചൊറിഞ്ഞ് വരികയാണ് കേട്ടോ.
മാറില്ല.
ചട്ടമ്പി, എല്ലാവരും ചട്ടമ്പി എന്ന് വിളിക്കുന്നില്ല, ഓടി ഓദിക്കുന്നു.
അപ്പാപ്പൻ്റെ കുറുകിലായിരിക്കും. ആരാ അപ്പാപ്പൻ?
അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് രണ്ട് അമ്മമാരും കൂടെ പയ്യെ റൂമിലോട്ട് വന്നിട്ടുണ്ട്. എന്താണ്, വേറൊന്നുമല്ല, പരദൂഷണം പറയാൻ തന്നെ. ഈ രണ്ട് രണ്ടുപേരും കൂടെ എന്തൊക്കെ വലിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കാര്യം ഇവിടുത്തെ കാര്യം, ഇങ്ങനെ വീട്ടിലൊക്കെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ പറയുന്നുണ്ട്, അയ്യോ പരദൂഷണം പറയാൻ വേണ്ടി രണ്ടെണ്ണം കൂടെ ദാ റൂമിൽ വന്നെന്ന്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്നത് അമ്മ കണ്ടു. അപ്പം ഞാൻ പറയുകയാണ്, അമ്മ മാറ്റ്, കൈ മാറ്റ്, കൈ മാറ്റെന്ന്. അമ്മ എൻ്റെ അമ്മ കിടക്കാണ് കേട്ടോ.
കരയൂ, കരയില്ല.
നീ ഉച്ചയ്ക്ക് നിൽക്കുമോ അവിടെ?
അമ്മ മതി.
ഞാൻ വരണില്ല.
മക്കൾ വരണ ടാറ്റ പറഞ്ഞിട്ട് വാ. ടാറ്റ പറ. Hi tata tata bye bye okay see you പറഞ്ഞിട്ട് വാ.
ഇതാണ് എൻ്റെ അച്ഛൻ. ഹായ് ചാച്ച, ഹായ് പറ.
ഹായ്.
അടുത്ത ആള് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അവര് പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. ഋതു ആണെങ്കിൽ ഋതുവിന് പോണം എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൂടെ. ഋതു എവിടെ പോണ്?
പോവാ, ഞങ്ങളങ്ങ് പോണം, പാച്ചല്ലൂർ പോണത്.
നീ പോണ്ട, അവള് പോണെന്ന്.
ടാറ്റ പറഞ്ഞിട്ട് ടാറ്റ.
അവളവിടെ നിക്കാന്ന് ഒറ്റയ്ക്ക്. കണ്ടോ, നമ്മളൊന്നും വേണ്ട. ആ അമ്മാമ്മയും അപ്പാപ്പനും വന്നപ്പോ നമ്മളെ വേണ്ട ഗൈസ്.
ഞങ്ങൾ പോണേ.
അമ്മമ്മ പോട്ട്.
വന്നില്ല.
പറഞ്ഞില്ല, അവള് പറഞ്ഞില്ലെന്ന്. ഏ? എവിടെ പോണേ?
അച്ചാമ്മയുടെ കയ്യിൽ പോ, അമ്മാമ്മയ്ക്ക് പോണം.
വരി മക്കള്, വരി, അമ്മാമ്മ പോട്ടെ.
പോട്ടാക്കളെ പോട്ടാക്കളെ.
അമ്മമ്മയ്ക്ക് പോണോടി.
ഹെൽമെറ്റ്.
മക്കള് നാളെ വരും, നാളെ പോവാം, വരി.
ഓ, ചൂടടിക്കുന്ന പിടിച്ച പിള്ളേ.
അയ്യോ, പറഞ്ഞില്ലെന്നടി.
അയ്യയ്യോ.
എത്ര നേരം
അയ്യേ.
അപ്പോ സാറി വണ്ടി ഇരിക്കുമ്പോ ഞെത്തുന്നു.
മക്കള് വാ,
ഓട്ടത്തിന് വരുവോ? ഞങ്ങൾ പോവാണേ, ടാറ്റാ.
മക്കള് വാ. അയ്യാ, എന്താ ചക്കര കുട്ടി, വാ.
അങ്ങനെ അമ്മയും അച്ഛനും തിരിച്ചു പോവാണ്. അപ്പോൾ ഋതുവിന് അവരുടെ കൂടെ പോകണമെന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പക്ഷെ അടവൊന്നും നടക്കുന്നില്ല. ഞാനും അമ്മയൊന്നും വിളിച്ചിട്ട് വരുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും അമ്മ തന്നിട്ടുണ്ട്. ആൾ പക്ഷേ പിണങ്ങിയ രീതിയിൽ മട്ടിലാണ് വന്നത്. അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ തന്നിട്ട് പോയോണ്ട് ഇങ്ങനെ ക്യാമറയിലും കാണിക്കുന്നില്ല ഫേസ്, ഫീലായിപ്പോയി ആൾക്ക്. പിന്നെ അച്ഛനും അമ്മയും വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല വലുതായിട്ട്, അതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഒന്നും ജസ്റ്റ് എടുക്കില്ലായിരുന്നു, വലിയ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അവർ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ, എൻ്റെ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ കമൻറ്റ് ചെയ്താലേ എനിക്ക് നിങ്ങൾ നിങ്ങളോട് കൂടുതൽ പരിചയപ്പെടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബൈ.